വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘം പ്രസിഡന്റ് ടി പി ഗിരീശന് ആദരം. സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനവും ജില്ലയിൽ ഒന്നാം സ്ഥാനവും നേടി വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘം ആർ ഒന്ന് മൂന്ന് രണ്ട് ഒൻപതിന്റെ പതിമൂന്നാമത് വാർഷിക പൊതുയോഗം വടക്കാഞ്ചേരി എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംഘം പ്രസിഡന്റ് ടി പി ഗിരീശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വടക്കാഞ്ചേരി block Congress committee president P G Jayadeep ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന തലത്തിൽ പ്രവർത്തന മികവിന് മൂന്നാം സ്ഥാനവും തൃശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനവും സംഘത്തിന് ലഭിച്ചതിന്റെ ഭാഗമായി സഹകാരികളുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് ടി പി ഗിരീശനെ യോഗത്തിൽ ആദരിച്ചു. പൊതുയോഗത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ സംഘം മെമ്പർമാരുടെ മക്കളെ ആദരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പത്ത് ശതമാനം ലാഭവിഹിതം അംഗങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. സംഘം വൈസ് പ്രസിഡന്റ് പി എൻ വൈശാഖ്, ഡയറക്ടർമാരായ V G Suresh Kumar, Srikanth V R, Krishnakumar K, advocate C Vijayan, Abdul Rahman K M, Rajagopal C, advocate Soumya Mayadas, Siji P Shaju, mini Raju, സംഘം സെക്രട്ടറി ലൈല ഷക്കീർ, പുതുരുത്തി സർവീസ് സഹകരണ bank president K T Joy, Congress മണ്ഡലം president M H Shanavas, advocate T S Mayadas എന്നിവരും നിരവധി സഹകാരികളും പങ്കെടുത്തു സംസാരിച്ചു.